രാത്രിയിലും പ്രവർത്തന സജ്ജമായി കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത്. കേരളോത്സവവുമായി ബന്ധപ്പെട്ടാണ് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി രാത്രി വൈകിയും ഗ്രാമപഞ്ചായത്ത് പ്രവർത്തന സജ്ജമായത്. വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതിനും ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ വിജയികളായ മത്സരാർത്ഥികളെ എത്തിച്ച് അവിടെയും വിജയം ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് രാത്രിയിലുള്ള പ്രവർത്തനങ്ങളെന്ന് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ അറിയിച്ചു.
നമ്മുടെ ഏഹ്, കേരളോത്സവത്തിന് ഇന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളോട് കൂടി കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ കേരളോത്സവം അവസാനിക്കുകയാണ്. നമ്മുടെ ഈ പെരുങ്കടവിള ബ്ലോക്കിൽ തന്നെ കേരളോത്സവവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായി കേരളോത്സവം നടത്തുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്താണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനുള്ള മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള കലാകാരൻ കലാകായിക ആ, പ്രേമികളെ ആ, സംസ്ഥാന തലത്തിൽ എത്തിച്ചുകൊണ്ട്, അവരെ ആ, മുൻപന്തിയിൽ എത്തിച്ചുകൊണ്ട്, അവരുടെ കഴിവുകൾ ആ, പ്രയോജനപ്പെടുത്തി അവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നമ്മളിന്ന് ഈ രാത്രി ആ, പിന്നെ ഇത്രയും വൈകിട്ട് പോലും അവരുടെ സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടി നിന്നുകൊണ്ട്, ഉദ്യോഗസ്ഥരും ഒക്കെ ഒത്തൊരുമയോട് നിന്നുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇന്ന് ഈ രാത്രി ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇന്ന് രാത്രി എട്ട് മണിക്ക് നമ്മുടെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ ആ, വോളിബോളിൻ്റെയും അതുപോലെ തന്നെ ആ, ഫുട്ബോളിൻ്റെയും ഒക്കെ മത്സരങ്ങൾ നടക്കുകയാണ്.
കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാനത്ത് തന്നെ ഒന്നാം നിരയിലെത്തിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ധർമ്മമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. രാത്രി വൈകിയും വിവിധ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കാളിയായി. Thalasthana Varthakal, Kattakkada. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.